പൊതുവെ ഇന്ന് നമുക്ക് പറയാനുള്ളത്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇത്തരം ദുരന്തഘട്ടങ്ങളിലെല്ലാം മികവാർന്ന പ്രവർത്തനമാണ് നടത്താറുള്ളത്. ജനങ്ങളുടെ സഹായിയായും ബന്ധുവായും രക്ഷാകർത്താവുമായുമൊക്കെ പ്രവർത്തിക്കുന്ന നിലയാണ് ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെയും ഭാഗത്ത് നിന്നുണ്ടാകാറ്. നമ്മുടെ നാട് മാതൃകാപരമായി തന്നെ ഒരു തരത്തിലുള്ള ഭേദചിന്തയുമില്ലാതെ, കക്ഷിയോ മതമോ ജാതിയോ ഒന്നും ബാധകമാവാതെ, ഒരു ഭേദചിന്തയുമില്ലാതെ ഏകോപിതമായി നീങ്ങുന്ന കാഴ്ചയാണ് എല്ലായിടങ്ങളിലും കാണാൻ നമുക്ക് കഴിയുന്നത്. ആ അർത്ഥത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മികവാർന്ന പ്രവർത്തനം നടത്തുന്നവരാണ്. പരാതികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ അത്രത്തോളം പ്രശംസ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് കിട്ടുമോ എന്ന കാര്യം സംശയമുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ നല്ലതുപോലെ ആലോചിക്കണം. നമ്മളെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആലോചിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ജനങ്ങൾ പരാതിയുമായി വരുമ്പോൾ ആരാണോ അവരെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യേണ്ടുന്നത് അവരെ ഗൗരവമായി എടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മുടെ കേരളം ഒരുപാട് നല്ല പേരുകൾ നമുക്കുണ്ടല്ലോ. അതിലൊന്നാണല്ലോ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, അതാണ് ഈ കേരളം. ഇതാണല്ലോ നമ്മുടെ നാടിൻ്റെ ഒരു നല്ല പേര്. ആ നല്ല പേര് അതേ രീതിയിൽ തന്നെ നിലനിർത്താനും അത് കൂടുതൽ ശക്തിപ്പെടുത്താനും പറ്റുന്ന പ്രവർത്തന രീതിയാണോ പല തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെയും ഈ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥ വിഭാഗം ചെയ്തു കൂട്ടുന്നത്? ഞാൻ ഉദാഹരണത്തിലേക്കൊന്നും പോകുന്നില്ല. ചില കാര്യങ്ങളിവിടെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി തന്നെ സൂചിപ്പിച്ചു. നമ്മൾ ഇതുപോലുള്ള സ്ഥാനങ്ങളിലിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനാണ് എന്ന ധാരണ വേണം. ആ ധാരണ പൊതുവിൽ എല്ലാവർക്കും ഉണ്ടാവണം. ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയെല്ലാം കുറക്കാൻ പറ്റും എന്നത് സർക്കാർ തലത്തിൽ വലിയ തോതിൽ ആലോചിക്കുന്നു. ഇപ്പൊ തൊള്ളായിരം സർവീസ് ഓൺലൈനാക്കിയ നാടാണ് നമ്മുടേത്. വിവിധ മേഖലയിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ അതിവേഗം കാര്യങ്ങൾ നടക്കുന്നതിനാണ് കെ സ്മാർട്ട് വന്നത്. സ്വാഭാവികമായും അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം, ഏത് മാറ്റം? തദ്ദേശഭരണ സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടി വരുന്ന ജനങ്ങളിലാകെ വലിയ അനുകൂലമായ മാറ്റം ഉണ്ടാകേണ്ട ഒരു ഘട്ടമാണിത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ബന്ധപ്പെടുന്ന സ്ഥാപനമാണ് തദ്ദേശഭരണ സ്ഥാപനം. ജനനം തൊട്ട് മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും പല ഘട്ടങ്ങളിലായി തദ്ദേശഭരണ സ്ഥാപനത്തിൽ ബന്ധപ്പെടേണ്ടി വരുന്നുണ്ട്. ചിലരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തദ്ദേശഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കുമ്പോൾ അതിൽ കാലതാമസം ഉണ്ടായിക്കൂടാ. അതിനാണ് ഇവിടെ കെ സ്മാർട്ട് നടപ്പാക്കിയത്. വിവിധ മേഖലയിൽ അതിൻ്റെ ഗുണഫലം കിട്ടേണ്ടതാണ്. ഇപ്പോൾ കെട്ടിടത്തിൻ്റെ പ്ലാൻ കൊടുത്താലുണ്ടാകുന്ന കാലതാമസം നേരത്തെ എത്രത്തോളമായിരുന്നു എന്ന് ഒരുപാട് അനുഭവം നാടിനുള്ളതാണല്ലോ. ഇപ്പം ചിലത് പ്ലാൻ കൃത്യമാണെങ്കിൽ ആ നിമിഷം തന്നെ അംഗീകാരം കിട്ടുകയാണല്ലോ. എവിടെയാ വിഷമം? അതിലും ഒരു ചെറിയ വിഷമമുണ്ട്. ആ വിഷമം ഈ പ്ലാൻ കൊടുത്താൽ ആ പ്ലാനിൻ്റെ ഭാഗമായി കാലതാമസം ഉണ്ടാകുമ്പോൾ ആ കാലതാമസത്തിലൂടെ ഗുണമനുഭവിച്ച ചെറിയ വിഭാഗം ആളുണ്ടായിരുന്നു.